ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ഒരു തണ്ണിമത്തങ്ങൻ ആണ്.
നല്ല ചൂട് സമയമൊക്കെ അല്ലേ,
ഇപ്പൊ നല്ല ചൂട് സമയല്ലേ, അപ്പം പൊന്നപ്പന് ഇച്ചിരി തണ്ണിമത്തങ്ങയൊക്കെ കൊടുക്കാന്ന് വിചാരിച്ച്. പൊന്നപ്പന്റെ സ്കൂളിൽ പഠിത്തം ഇന്നും കൂടെ ഉള്ളായിരുന്നു. ഈ തിങ്കളാഴ്ച പരീക്ഷ. പൊന്നപ്പൻ ഭയങ്കര പഠിത്തത്തില, പുസ്തകം ബുക്കൊക്കെ കണ്ട് അവിടെ കൊണ്ടുവച്ച് പഠിക്കുക.
പഠിക്കാൻ
ഇത് മുറിക്കാൻ പൊന്നപ്പാ.
മുറിക്കാം.
ഇപ്പൊ ഭയങ്കര ചൂടല്ലേ, അപ്പൊ ഒത്തിരി വെള്ളമൊക്കെ കുടിക്കണം. എന്ത് ഭയങ്കര ചൂടെന്ന് പറഞ്ഞാലും പോരെ, ഭയങ്കര ചൂടല്ലേ.
ഭയങ്കര ചൂട്.
ഇത് ഞാനൊരു ഡിസൈനിൽ ഡിസൈനിലാ കണ്ടിക്കാൻ വന്നെ, ശരിയാവോന്ന് അറിയത്തില്ല. ഇന്നലെ ഞാനും അണ്ണനൂടെ ഞങ്ങൾ എവിടെയോ പോയിട്ട് വന്നപ്പോ അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം മേടിച്ച്.
കട്ട് ചെയ്താലോ?
ഒരെണ്ണം ഞങ്ങൾ തിന്ന്. ഓക്കെ, കണ്ടിക്കാൻ വന്നപ്പാ കറക്റ്റ് ആവൂടെ ഭഗവാനെ.
കാണിക്കാം. ഇങ്ങോട്ടിരിക്കുന്നു. ഫസ്റ്റ്
കൈ മാറ്റണേ,
ശരിയല്ല, സ്റ്റിച്ച് ഇട്ട് വെച്ചേക്കുന്നതിന്റെ കേട്ടോ.
സ്റ്റിച്ചിട്ട് വെച്ചേക്കുന്ന പോലെ കുളമാവൂടെ.
ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നത്.
ഫസ്റ്റ് ടൈമാണ് ഞാൻ കണ്ടിക്കുന്നത്.
പക്ഷെ ഇനി
എന്ത് ഇതിന്റെ എന്താണോ എന്തുവാണോ എന്തോ,
ആവുന്നത്
ആദ്യമായിട്ടായോണ്ട് ഇത് റെഡിയാവുമോന്ന് തമ്പുരാനറിയാം. ശരിയാവോ പൊന്നപ്പാ? എങ്ങോട്ടൊക്കെ പോയ കറക്റ്റായിട്ടാണോ?
ചെയ്യുമ്പോ നല്ല
ദൈവമേ, മുറിയുന്നില്ലയോ?
എന്താ മുറിയുന്നില്ല.
നമ്മുടെ കുട്ടിക്കുറുമ്പനാണോ കരയുന്നത്?
അത് തന്നെ
നേരത്തെ ഇവിടെ മൂന്നാ മൂന്ന് കുട്ടിക്കുറുമ്പനെ കിട്ടിയായിരുന്നു അതിനെ.
ഇത്ര മതി. ഇനി ഒരെണ്ണം കൂടെ.
ഉള്ളോ? അപ്പൊ ഇങ്ങനെ ആക്കണോ? ഇങ്ങനെ ആക്കണോടെ വിറ്റമനെ.
അല്ലല്ല, ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി. അപ്പൊ ഇവിടെ ഇങ്ങനെ
ആ കുട്ടിക്കുറുമ്പനെ നമ്മൾ പറത്തി വിട്ടില്ലയോ? ഇച്ചിരി വലുതായപ്പോ കുഞ്ഞുങ്ങളായിട്ട് കിട്ടിയതായിരുന്നു. അതാണ് ഇവിടെ വന്നിന്ന് കരയുന്നത് എന്നറിയത്തില്ല.
ഇനി ഇവിടെ ഇങ്ങനെ.
അയ്യോ, ഇളക്കട്ടെ വേണപ്പാ, കറക്റ്റ് ആയോടെ?
അയ്യോ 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 അയ്യോ, ഇതേപോലെ ഇരിക്കുന്നത്.
എന്താ പോലെ ഇരിക്കുന്നത്? കിരീടോ? ഇളകുന്നില്ലേ? ഇത് കണ്ടോ ഇരിക്കുന്നു?
അതാ പൂവിന്റെ കൂട്ട്. കുഴപ്പമില്ല, എന്നാലും നല്ല രസമുണ്ട്.
കൊള്ളാവോടെ.
കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട്.
ഞങ്ങ
രസമല്ലേ?
എന്തുവാ ഇത്?
അല്ല, ഇങ്ങനെ എങ്ങനെയാണ് ഇതിരിക്കുന്നത്?
ആണോ? ഇങ്ങനാണോ?
തിന്നാൻ തോന്നുന്നുണ്ട്.
ആർക്കറിയാം. തിന്ന് നോക്കായിരുന്നില്ലേ?
നോക്കാം. ആ, എനിക്കറിയാം, എനിക്കറിയാം.
തിന്ന് നോക്കട്ടെ. എന്നാ പൊന്നപ്പൻ ആദ്യം കൊടുക്കാം.
പൊന്നപ്പൻ ആദ്യം കൊടുക്കാം. ഞാനും തിന്നവിടെ മധുരം. ഞാനിങ്ങനെ ഡിസൈൻ കട്ട് ചെയ്ത് ചെയ്ത് നോക്കിയത് ഇപ്പൊ അത്
കട്ട് ചെയ്ത് നോക്കിയതാ, നല്ല രസമുണ്ട് ഇത് കാണാൻ. പക്ഷേ ഉം നല്ല രസമുണ്ട് കാണാൻ.
കൊള്ളാവോ? കൊള്ളാം ഇല്ലയോ? പൊന്നപ്പൻ പറയുന്നത് കൊള്ളാന്ന്. ഞാൻ എനിക്കിത് എന്തുവാ അത്.
ഇതിന്റെ അകത്തെ എല്ലാം ഇങ്ങനെ എടുക്കണം.
ഇനി നമുക്ക് ഇങ്ങനെ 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 ആക്കിയിട്ട് ഓരോ പീസ് പീസ് ആക്കിയിട്ടില്ല അല്ലയോ? ഇനി ഞാനിത് വേറെ ഡിസൈൻ ആക്കുവാണേ. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറിയുണ്ട് ചുറ്റി ഇന്നെന്റെ മുറ്റത്തെ പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറിയുണ്ട് ചുറ്റി.
കുരുവാ.
ഏതാ
ഉം ഉം
പിടിച്ചാണേ, റെഡി ആവുന്നുണ്ടോ? എന്തോ എന്തോ ഡിസൈനാ ഇത് എന്നാ ഞാൻ ആലോചിക്കുന്നത്.
ആ, ആണ്ട് ഇവിടെ ഇവിടെ. ഇനി മൂന്നായിട്ട് ഇത് കട്ട് ചെയ്യണം.
ഇത് എന്തോ ഏതോ ഒരു ഡിസൈൻ. ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാറക്കണ്ണനറിയാതെ
ഉം
തൊണ്ടയ്ക്കെന്ത് കരയണ കാണാ പൂമുമ്പിൽ കണ്ണീരപ്പാമോ ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം നീലക്കുരുവികളെ. എടാ പൊന്നപ്പാ,
ഉം
നിളക് വന്നൂടെ ഇങ്ങനെ.
ഉം ആന്ന് തോന്നുന്നു.
ആ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല. ഒരു ഡിസൈൻ.
തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മി ഉരുമ്മിയിരിക്കുന്ന പച്ചക്കോതിരകളെ, തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുറുമ്മിയുറുമ്മി നിൽക്കുന്ന പച്ചക്കുതിരകളെ വെറ്റില നാമ്പു മുറിക്കാൻ വാ, മുറിക്കാൻ വാ. മുത്തശ്ശിയമ്മയെ കാണാൻ വാ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം നീലക്കുരുവികളെ. എന്തുവാ ഇത്? താമര പൂവാണോ? പൂരു എങ്ങനെ ഡിസൈൻ. പൊന്നപ്പനാണ് പുതിയൊരു ഡിസൈനിൽ ഇങ്ങനെ പറക്കി വെച്ചിരിക്കുകയാണ്. പുതിയ ഡിസൈനിൽ പറക്കി വെച്ചേക്കും. എന്തുവാ ഇങ്ങനെയുണ്ട് ഞങ്ങളുടെ എന്താ ഇങ്ങനെ ആക്കി ഇങ്ങനെ കണ്ടിച്ചാൽ ഞങ്ങൾക്ക് എളുപ്പമെടുത്ത് ഇങ്ങനെ കടിച്ച് തിന്നാ മോനെ. പൊന്നപ്പൻ ആദ്യം കഴിക്കുന്നു, ഞാനും. നല്ല മധുരം. ചൂട് സമയത്തൊക്കെ ചൂട് സമയത്തൊക്കെ തിന്നാൻ നല്ല.
നിറച്ച് കുരുവാ.
ഞങ്ങൾ മേടിച്ചപ്പോ അവർ ഞങ്ങൾക്ക് സാമ്പിള് തന്നായിരുന്നു.
ഞാൻ മഞ്ഞ ആദ്യമായിട്ടാ കഴിക്കുന്നത്.
ഉം മഞ്ഞ ആദ്യമായിട്ടാ. മറ്റേ പച്ച ഇതുള്ള പച്ച തോടുള്ള കഴിച്ചിട്ടുണ്ട്.
ഉം.
മഞ്ഞ തോടുള്ള ആദ്യമായിട്ട് കഴിക്കും. ഇന്നലെ തിന്നതിന്റെ തോടെല്ലാം ഞങ്ങൾ, തോടല്ല, ഇതിന്റെ അരിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കിളിപ്പിക്കാൻ വേണ്ടി. ഇപ്പൊ എല്ലാരും ഈ ചൂടത്ത് ധാരാളം വെള്ളം കുടിക്കുക, ഇതുപോലെ തണ്ണിമത്തങ്ങയും തണുത്ത സാധനങ്ങളൊക്കെ കഴിക്കുക.
ഫ്രൂട്ട്സ് ഐറ്റം മാത്രം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ.